ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് എല്ലാം ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സോറി പറയുകയാണ്. കുറേ പേര് ഒരുപാട് കമൻസിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് എന്താ പറയുക, ഒരു ഷെഡ്യൂളൊക്കെ വെച്ചിട്ട് വീഡിയോസ് ഇടണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ പ്രോപ്പറായിട്ടൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാലും പക്ഷേ എനിക്കങ്ങനെ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല ആവശ്യങ്ങളും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോക്കും ഒക്കെ ആകുമ്പോൾ ഇടയ്ക്ക് വെച്ച് വീഡിയോസൊക്കെ അങ്ങനെ മുറിഞ്ഞു പോവുകയാണ്. നമുക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീഡിയോസ് എന്നുള്ള കാര്യം ഞാൻ അവിടെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. പക്ഷേ നിങ്ങളാരും വിഷമിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളാരും എന്താ പറയുക ഡെസ്പായിട്ടൊന്നും പോകരുത്. നമ്മുടെ വീഡിയോസ് ഉടനെ ഇടുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ കുറച്ചും എന്താണ് ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, എനിക്കല്ല എൻ്റെ മദറിലോ ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോക്കും വരുത്തും ഒക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും ഇടാനായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തതെന്നുള്ളൊക്കെ റീസണും അതുപോലെ തന്നെ എന്തൊക്കെ വീഡിയോസാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എന്താ പറയുക അടിപൊളി അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ, പെട്ടെന്ന് പെട്ടെന്ന് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്, അതെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഓർഡേഴ്സൊക്കെ പിടിക്കേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പെൻസിൽ പൗച്ച് കാണിച്ചായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോസ് അതിൻ്റെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഞാൻ കടയിൽ കൊടുത്തപ്പോൾ എനിക്കതങ്ങനെ ഓർഡേഴ്സ് വലുതായിട്ടൊന്നും കിട്ടിയില്ല എന്നുള്ളത്. ആദ്യമേ ഞാൻ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ കടയിലല്ല കേട്ടോ കൊടുക്കാറുള്ളത്. ഒന്നേൽ ഡയറക്റ്റ് കുട്ടികൾക്ക് സെയിൽ ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ എന്താ പറയുക പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചിരിക്കുന്ന ആ ഒരു സമയമല്ലേ ഇപ്പോൾ. അപ്പോൾ ആ ഒരു ബോധവൽക്കരണ ക്ലാസ് നമ്മൾ തന്നെ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കാകുമ്പോൾ ഞാൻ ഒരു ഓർഡേഴ്സ്, അതായത് ഇന്ന സംഭവം ഞാൻ തയ്ച്ചു കൊടുത്ത സംഭവങ്ങൾ തീർന്നു കഴിഞ്ഞാൽ സാറ് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ തയ്ച്ചങ്ങനെ ഒരു സെറ്റായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാറാണ് ഉള്ളത് കേട്ടോ. പിന്നെ ആവശ്യക്കാരായിട്ടുള്ള കുഞ്ഞു കുട്ടികൾക്ക് ഡയറക്റ്റും സെയിൽ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നൈറ്റിക്കൊക്കെ വെക്കുന്ന നൈറ്റിയുടെ നെക്കില്ലേ അതിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കുന്നത് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ കണ്ണൂരിൽ നിന്നൊക്കെ മലബാറിൽ നിന്നും ത്രെഡ് ഹൗസിൽ നിന്നും ഒക്കെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. എല്ലാ ഐറ്റംസും ഒരേപോലെ നമുക്ക് കിട്ടാറില്ല. പല സമയങ്ങളിലായിട്ട് ഓരോ ഐറ്റംസ് അല്ലെങ്കിൽ ഓരോ മോഡൽസ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ മാറി മാറി വരും കേട്ടോ. നമ്മുടെ കമൻസിൽ ചോദിച്ചായിരുന്നേ ഇത് ഞാൻ പോയി നോക്കിയപ്പോൾ കിട്ടിയില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അവർക്കുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് എന്താണ് മാറി വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോഴും ഈ ഒരു സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സമയം ഞാനൊന്ന് കളക്ട് ചെയ്യാൻ വീണ്ടും പോകുന്ന സമയത്ത് എനിക്കിതായിരിക്കില്ല കിട്ടുക കേട്ടോ. അപ്പോൾ ഇതേ നൈറ്റിയിൽ ഇത് ഇങ്ങനെയാണ് ഞാൻ വെച്ച് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പുതിയ ക്ലോത്ത് എടുക്കാനും ഒക്കെ പോകാനുണ്ട്, എല്ലാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാം കുറച്ചുകൂടി ഇങ്ങനെ ഡിലേ ഡിലേ ആയി പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇടാനും ഡിലേ ആയതുകൊണ്ട് എനിക്കൊരുപാട് സങ്കടമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും വീഡിയോസ് ഇടുന്നതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. നിങ്ങൾക്കതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കണ്ടൻസ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണയുള്ള ഡെയിലി വ്ളോഗ്സും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടങ്ങനെ പോകുന്നു മാത്രമല്ലേ ഉള്ളൂ. ഈ ഒരു സംഭവങ്ങൾ തയ്ക്കുക അല്ലെങ്കിൽ സെയിൽ ചെയ്യുക, എങ്ങനെയൊക്കെയാണ് ഓർഡേഴ്സ് പിടിക്കുക, എങ്ങനെയൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളും കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു കണ്ടൻസ് എന്താണ് ഞാൻ ഇട്ടേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഇനി ഇടാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫംഗ്ഷൻ്റെ ചെറിയൊരു വീഡിയോസ് ഞാൻ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് അടിപൊളി പാട്ടൊക്കെ ഈ ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ അനിയത്തിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സെലിബ്രേഷൻ എപ്പോഴായാലും നമുക്കതൊന്ന് കാണാനും ഓർത്തിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മളതൊന്ന് ക്യാപ്ചർ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോസ് അതിൻ്റെ പാട്ടോട് കൂടിയിട്ട് ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. വാച്ച് ചെയ്യുന്നത് മാത്രമല്ല, ആ ഒരു പാട്ടൊക്കെ നിങ്ങളത് എന്താണ് നിങ്ങൾക്കും ഇതുപോലുള്ള ബർത്ത്ഡേ സോങ്ങൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനതിൽ കൊടുക്കുന്ന നമ്പറിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വേറെ ആരും അല്ല, നമ്മുടെ എന്താണ് അടിപൊളി സിംഗർ അൻവർ ഷാനു ആണ് കേട്ടോ നമ്മൾ നമുക്ക് ഈ ഒരു ബർത്ത്ഡേ സോങ്ങൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോങ് ഞാൻ നെക്സ്റ്റ് ടൈം ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാനത് ഷോർട്ടാക്കിയിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ കുറച്ച് കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെന്നുള്ളൂ. ഫുള്ളായിട്ടുള്ള കാര്യങ്ങളും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം സ്റ്റിച്ചിങ് വീഡിയോസ് അല്ല എന്നൊന്നും കരുതിയിട്ട് ആരും അങ്ങ് പോവരുത്. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ മന്ത് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങ് മുന്നോട്ട് പോകണം എന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളെപ്പോഴും നമ്മൾ ഫുൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം ആയിരിക്കത്തില്ലല്ലോ നമുക്ക് നടക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സൊക്കെ ഇല്ലേ ഞാൻ ചെയ്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അറിയാത്തൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. പക്ഷെ അത് നല്ല ഭംഗിയായിട്ട് പോയി. ഹെൽപ്പ് ചെയ്യാനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നെക്സ്റ്റ് നമ്മൾ ആ ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഓപ്ഷൻസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സംഭവങ്ങളൊക്കെ ഉള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണം വേണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.